കർക്കിടക മഴയ്ക്കൊപ്പം പല മൊഴികളിലെ കവിതകൾ പെയ്തിറങ്ങിയപ്പോൾ ഗിളിവിണ്ടുവിൽ സർഗാത്മകതയുടെ കുളിർ നിറഞ്ഞു. ഗോവിന്ദ പൈ സ്മാരക സമിതി, രംഗമണ്ഡല ബാംഗ്ലൂർ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഒരു പകൽ മുഴുവൻ കാവ്യ സംസ്കൃതിയാന എന്ന പേരിൽ ബഹുഭാഷാ കവിസംഗമം നടത്തിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കർക്കടക മഴയ്ക്കൊപ്പം പല മൊഴികളിലെ കവിതകൾ പെയ്തിറങ്ങിയപ്പോൾ ഭാഷകളുടെ ചക്രവർത്തിയായ രാഷ്ട്രകവി മഞ്ചേശ്വരം ഗോവിന്ദപ്പയുടെ സ്മാരകമായ ഗിളിവണ്ടുവിൽ കുളിര് നിറഞ്ഞു. ഗോവിന്ദപ്പൈ സ്മാരക സമിതി, രംഗമണ്ഡല ബംഗളൂരു എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഒരു പകൽ മുഴുവൻ കാവ്യ സംസ്കൃതിയാന എന്ന പേരിൽ ബഹുഭാഷാ കവി സംഗമം നടത്തിയത്. മലയാളം, കന്നഡ, തുളു, കൊങ്കിണി, മറാത്തി, ഹിന്ദി, ബ്യാരി, ഇംഗ്ലീഷ്, കറാഡ, ശിവള്ളി, ഹവ്യക, സംസ്കൃതം, കൊറഗ തുളു തുടങ്ങിയ വ്യത്യസ്ത ഭാഷകളിലെ എഴുപതിൽ പരം കവികൾ കവിത അവതരിപ്പിച്ചു. പ്രശസ്ത മലയാളം കവയിത്രി ഡോക്ടർ കെ വി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ഈ കണ്ട പെരുമഴയിൽ ഇവിടെ വന്ന് കൂടിയിരിക്കുക, അത്രയും ഗൗരവത്തോടെ ഈ ദിവസത്തെ നോക്കിക്കാണുക, രാഷ്ട്രകവി ഗോവിന്ദപ്പയുടെ ഈ വീട്ടിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുക, ഇതൊക്കെ വലിയൊരു അനുഭവമായിട്ടും വലിയ അനുഗ്രഹമായിട്ടും കാണുകയാണ്. ഭാഷ, നമ്മൾ പറഞ്ഞു, വ്യത്യസ്തമായ ഭാഷകളിലാണ്, അല്ലെ? വ്യത്യസ്തമായ ഭാഷകളിലുള്ള പത്തോളം ഭാഷകളിലുള്ള കവികൾ ഇവിടെ സമ്മേളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഭാഷ നമുക്കറിയാം, ഒരു നമ്മുടെ ഒരു ആശയവിനിമയ ഉപാധി മാത്രമല്ലല്ലോ ഭാഷ. അത് നമ്മുടെ ഒരു മനുഷ്യ വികാരത്തിനെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടി കൂടിയാണ്.
ഡോക്ടർ പുരുഷോത്തമ ബിളിമലെ അധ്യക്ഷത വഹിച്ചു. A K M Ashraf M L A, D B Mallikarjuna Swami Mahamane എന്നിവർ സംസാരിച്ചു. ഉമേഷ് എം സാലിയാൻ സ്വാഗതം പറഞ്ഞു. രാധാകൃഷ്ണ കെ ഉളിയത്തടുക്ക, ഡോക്ടർ രത്നാകര മല്ലമൂല, ഡോക്ടർ മീനാക്ഷി രാമചന്ദ്ര, വിശാലാക്ഷ പുത്രകല, വനിത ആർ ഷെട്ടി, പുരുഷോത്തമ ഭട്ട് പുതുക്കോളി, സുകന്യ മുകുന്ദ എന്നിവർ കവിയരങ്ങ് നിയന്ത്രിച്ചു. കന്നഡ മലയാളം ഭാഷാബന്ധത്തെക്കുറിച്ചുള്ള സംവാദത്തിൽ ഡോക്ടർ പുരുഷോത്തമ ബിളിമലെ, ഡോക്ടർ രമാനന്ദ ബനാരി, കെ വി കുമാരൻ എന്നിവർ സംബന്ധിച്ചു. ജി എൻ മോഹൻ മോഡറേറ്ററായിരുന്നു. സമാപന സമ്മേളനത്തിൽ ഡോക്ടർ പുരുഷോത്തമ ബിളിമലെ അധ്യക്ഷത വഹിച്ചു. ജീൻ ലവീന മൊന്തേരോ, എൽ എൻ മുകുന്ദരാജ്, നിർമ്മലാനാഥൻ, പ്രൊഫസർ ശിവശങ്കർ, എ ആർ സുബ്ബയ്യക്കട്ടെ, സതീഷ് അടപ്പ, എസ് രാമചന്ദ്ര, നരസിംഹ ബല്ലാൾ, കെ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ഡി കമലാക്ഷ സ്വാഗതവും കമലാക്ഷ കനില നന്ദിയും പറഞ്ഞു. ദിവാകര പി അശോക് നഗർ, സി എം നരസിംഹമൂർത്തി ചാമരാജനഗര എന്നിവർ നാടൻ പാട്ട് അവതരിപ്പിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.